ആ കസേര ഒന്ന് അങ്ങോട്ട് ഇട്ടോട്ടെ.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
നമുക്കറിയാവുന്നതുപോലെ പ്രിയപ്പെട്ട സൽമാൻ നമ്മുടെ ഈ വീടിന് തൊട്ടടുത്തുള്ള ഡബ്ല്യു എം ഒ ക്യാമ്പസിൽ നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി ഏത് പ്രവൃത്തിക്കും ഏത് സമയത്തും സജ്ജമായിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. വളരെ പൊടുന്നനെ നമ്മളെല്ലാവരെയും വലിയ വേദനയിൽ ആഴ്ത്തിക്കൊണ്ട് അദ്ദേഹം നമ്മളെ പിരിഞ്ഞു പോവുകയും അതിനെ തുടർന്ന് ഈ ഭൂമിയിൽ ബാക്കിയായ അദ്ദേഹത്തിൻ്റെ സുഹൃ സുഹൃത്തുക്കൾക്ക് എന്താണ് അദ്ദേഹത്തിന് വേണ്ടി നൽകാൻ കഴിയുക എന്നുള്ളൊരു ആലോചന ഞങ്ങൾ പലവരും കൂടിയിരുന്ന് ആലോചിക്കുകയും പല ആശയങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വരികയും ചെയ്തതാണ്. ആ സമയത്താണ് ഇത്തരം നമ്മുടെ ഈ നോക്കിയാൽ കാണുന്ന ദൂരത്ത് തന്നെ ഇങ്ങനൊരു ആവശ്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയും നമ്മൾ ഈ ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. നമുക്കറിയാം, ഈ ഡബ്ല്യു എം ഒ കോളേജിലെ എം എസ് എഫ് എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കാല അനുഭവം മാത്രമല്ല. പ്രിയപ്പെട്ട അംജദിൻ്റെ പിതാവ് ഇവിടെ ഉണ്ട്. അംജദ് ഇതുപോലെ പൊടുന്നനെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ഒരാളാണ്. ഇപ്പോഴും അംജദിൻ്റെ ഒരു മെമ്മോറിയൽ ആയിക്കൊണ്ട് ഓരോ വർഷവും ഈ ക്യാമ്പസിലെ നിരവധി വിദ്യാർത്ഥികൾക്ക് നമ്മൾ പഠന സൗകര്യങ്ങൾ ചെയ്യുന്നു എന്നതുപോലെ സൽമാൻ്റെ ഉപ്പ ഇവിടെയുണ്ട്. ഞാൻ പറയുന്നത്, നമ്മളിവിടെ കൈമാറുന്നത് ഒരു വീടിൻ്റെ താക്കോലല്ല, നമ്മളിവിടെ കൈമാറുന്നത് അണയാത്ത ഓർമ്മയും നിലയ്ക്കാത്ത ഒരു പ്രാർത്ഥനയുമാണ്. നമുക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച അതിഥിയെ ലഭിച്ചു എന്നതിൻ്റെ സന്തോഷം നിങ്ങളോടെല്ലാവരോടും പങ്കുവെക്കുകയാണ്. ബഹുമാന്യ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിൻ്റെ എല്ലാ തിരക്കുകളുടെ ഇടയിലും നമ്മുടെ ഈ വളരെ ചെറിയ പരിപാടിയിലേക്ക് വന്നു ചേർന്നതിനെ നന്ദിയോടെ സംഘാടകർക്ക് വേണ്ടി ഓർക്കുകയും അതിൻ്റെ താക്കോൽ കൈമാറുന്നതിനും ശേഷം നമ്മളോട് ഒരല്പം സംസാരിക്കുന്നതിനും വേണ്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ക്ഷണിക്കുന്നു. അതുപോലെ താക്കോൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇതിൻ്റെ നമ്മുടെ മൈമൂനത്തായി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വളരെ ചെറിയ ഒരു പരിപാടി എന്ന് സ്വാഗതത്തിൽ പറഞ്ഞ വളരെ വലിയ മഹത്തായ ഒരു പരിപാടിയിൽ ഇങ്ങനെ നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ അങ്ങേയറ്റം വേദന ഉളവാക്കിയ ഒരു സംഭവം സംഭവിച്ചു. പക്ഷേ പിന്നെന്ത് ചെയ്യാൻ കഴിയും? കൂട്ടത്തിൽ നിന്നൊരാൾ പിരിഞ്ഞു പോയപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും എന്ന് സുഹൃത്തുക്കൾ, കുട്ടികൾ, അവിടുത്തെ സഹപാഠികൾ, അതുപോലെ തന്നെ സ്റ്റാഫ് എല്ലാവരും കൂടി അല്ലേ ആലോചിച്ച് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും വലിയ പരിപാടി എന്ന് ഇതിനെ വിശേഷിപ്പിച്ചത്, ഏറ്റവും മഹത്തായ പരിപാടി എന്ന് ഞാൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ഒരു വീടല്ല, ഒരു വലിയ മാതൃകയാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. എപ്പോഴും ഈ സമൂഹത്തിൽ അപ്പുറം ഇപ്പുറം കണ്ടും സഹായിച്ചും ഒക്കെ സഹവർത്തിത്വത്തോടു കൂടി സ്നേഹത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. ദൈവം സൃഷ്ടിക്കുമ്പോൾ എല്ലാവരെയും ഒരുപോലെ സൃഷ്ടിക്കുന്നില്ല, എല്ലാവർക്കും ഒരേപോലെ ആയുസ് കൊടുക്കുന്നില്ല. പക്ഷേ എല്ലാവരും ചേർന്ന് ഈ വക സംഭവങ്ങൾ ഉണ്ടായാൽ അവരുടെ വേദനയിൽ പങ്കുചേരാൻ കഴിയും, അതുപോലെ തന്നെ സഹായിക്കാൻ കഴിയും. അതിൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധിയാണ് കുട്ടികളും സ്റ്റാഫും ഒക്കെ കൂടി ചെയ്തിരിക്കുന്നത്. ഈ താക്കോൽദാനം ഞാൻ നിർവഹിക്കുകയാണ്. നല്ലൊരു കാര്യം ചെയ്തതിൻ്റെ പ്രതിഫലം ദൈവം എല്ലാവർക്കും നൽകുമാറാകട്ടെ, അള്ളാഹു എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഒരു ഫോട്ടോ എടുക്കണം.
ഇവിടുത്തല്ലേ?